ആനകളവിടെ നിരന്നിക്കണാണ്, എന്താ രസമെന്നറിയോ? പൂച്ച കം ക്ലോസർ.
No, I will watch from here.
വള കാണിച്ചോട്ടെ. പൂച്ച ഇന്നെല്ലാം മാച്ചിങ് ആണ്. വള, ഡ്രസ്സ് പച്ച, പൊട്ട് പച്ച, അടിപൊളിയല്ലേ?
വേറൊന്നുമില്ല,
എവിടെ വെച്ച ബാക്കിൽ വെച്ച നോക്കട്ടെ.
വെക്കാൻ പറ്റില്ല എന്നാണ് വേറെ പോയത്.
ആ, ഇപ്പോഴാണ് ഉത്സവമായത്. അല്ല, സ്ലൈഡ് വേണ്ടേ? സ്ലൈഡ് ഉണ്ടാ? ഗൈസ്, അങ്ങനെ കല്യാണം കഴിഞ്ഞ് ഞങ്ങളുടെ ആദ്യത്തെ ഓണമാണ്. Welcome to first Onam of our life, I mean together. What is happening everyone? I'm Karthik Krishnan. Welcome back to channel. അപ്പോൾ നിങ്ങൾ വിചാരിക്കും കഴിഞ്ഞ ഓണത്തിനായിരുന്നില്ല നമ്മുടെ കല്യാണം എന്ന്. ഒരിക്കലുമല്ല. കാര്യം എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 29-ന് എന്തായിരുന്നു ഓണം. ഓണം കഴിഞ്ഞ ഉടനെ ആയിരുന്നു, സെപ്റ്റംബർ 3-നായിരുന്നു ഞങ്ങളുടെ കല്യാണം. അപ്പോൾ ഓണത്തിന് ശേഷമായിരുന്നു. അപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള ഫസ്റ്റ് ഓണം. ഇപ്രാവശ്യം എന്തായാലും നമ്മളങ്ങനെ ഭയങ്കര ആഘോഷങ്ങളൊന്നുമില്ല. ജസ്റ്റ് നമ്മളുടെ ഇവിടെ Thrikkakara അമ്പലമുണ്ട്. ഞാൻ താമസിക്കുന്ന തൃക്കാക്കരയിലാണ്, പലർക്കും അറിയാം. അപ്പോൾ Thrikkakara അമ്പലത്തിൽ ഓണത്തിലാണ് ഭയങ്കര വിശേഷം. അവിടെ ഉത്സവമാണ് ഓണത്തിന്. അപ്പോൾ കൊണ്ടുവന്ന പെണ്ണിനെ അത് കാണിക്കണമല്ലോ, നമ്മുടെ നാടിൻ്റെ ഒരു സംഭവമാണല്ലോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇന്ന് അമ്പലത്തിൽ പോയി അവിടുത്തെ ഓണാഘോഷങ്ങളിൽ ഒന്ന് കണ്ടുവരാമെന്ന് വിചാരിക്കുകയാണ്. ഞങ്ങൾ മാത്രമല്ല, കൂടെ കുറച്ച് ആൾക്കാരുണ്ട്, കാണിക്കാം കേട്ടോ. അങ്ങോട്ട് പോവാം.
Yes,
അപ്പോൾ ഓണം വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആക്ച്വലി ഞങ്ങൾ ഇന്ന് ഉത്രാടം ദിനത്തിലായിരുന്നു ഇത് ഷൂട്ട് ചെയ്യുന്നത്. നിങ്ങൾ തിരുവോണ ദിനത്തിലായിരിക്കും കാണുന്നത്. എന്തായാലും അടിപൊളി ഓണം എല്ലാവരും ആഘോഷിച്ചിട്ടിരിക്കുകയാണ് എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും സ്വാഗതം അല്ലേ? പോവാം.
happy Onam.
Happy Onam, enjoy. Video തീർന്നില്ല, തുടങ്ങിയുള്ളൂ. Come on guys. അപ്പോൾ ഇന്ന് അമ്പലത്തിൽ പോകാനായിട്ട് നമ്മളുടെ കൂടെ Arun on the floor, Sharathan Bharath on the floor, അവരുടെ എൻ ലൈനിൽ. അപ്പോൾ നമ്മൾ രണ്ട് വണ്ടിയായിട്ടാണ് പോകുന്നത്. ഇവന്മാരും കൂടെ വന്നപ്പോൾ തിരക്കൊന്നുമില്ലല്ലോ അല്ലേ അമ്പലത്തിൽ? വലിയ കുഴപ്പമില്ലെന്ന് കേട്ടാ. പോവാം. സാധാരണ ഇവിടെ ചെണ്ടോട്ടൊക്കെ, ചെണ്ടോ എന്തെങ്കിലും ഉണ്ടായിരുന്നോ അവിടെ?
ഇന്ന് ഓണമാണേ തോന്നുന്നു അവിടെ എത്തിയിട്ട്.
ആണല്ലേ? എന്താണ് ഇപ്രാവശ്യം സൈലന്റ് ഉത്സവമാണെന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും കടകളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
നിങ്ങൾക്കുണ്ടല്ലേ കുറെ ഇത് ഷെഡൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഷട്ടറൊക്കെ ഉണ്ട്.
ഉണ്ട്.
ആ ഓക്കെ, അപ്പോൾ അത് മതി. എന്തെങ്കിലുമൊക്കെ ഉണ്ടാണ്ടിരിക്കില്ല. അപ്പോൾ നമുക്ക് പോവാം ഗൈസ്. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ ഓപ്പോസിറ്റ് നല്ല വിശാലമായ പാർക്കിംഗ് ഉണ്ട് കേട്ടോ. അവിടെ നമ്മൾ പാന്തർ പോനെ നിർത്തിയിട്ട് പോവാണ്. എന്തുപറ്റി? എന്തുപറ്റി? ചെരുപ്പ് അല്ല, ചെരുപ്പിട്ടോ, അത് കുഴപ്പമൊന്നുമില്ല. നീ ഊരിട്ടാ?
ഞാൻ ഒരു
ആ അതല്ലേ,
എടാ, കുറെ നടക്കാനുള്ളതാണ് നീ. ആ, അതുകൊണ്ടാണാ? അതുകൊണ്ട് ചെറിയ പേടിയുണ്ട്. 2000 രൂപയുടെ. അതുകൊണ്ട് ഞാൻ പിന്നെ നോർമൽ ചെരുപ്പായിട്ടത്, അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല.
ഊരിട്ടേക്കാന്ന് ഓർത്തതാ.
അല്ലല്ല, കുഴപ്പമില്ല. നമുക്ക് ചെരുപ്പ് ഊരേണ്ട സാഹചര്യം കുറവായിരിക്കും. അങ്ങനെ നമ്മൾ അമ്പലത്തിലേക്ക് എൻ്റർ ആകുമ്പോൾ പതിവിൽ നിന്ന് വിപരീതമായി വളരെ ശാന്തമായിട്ട് കിടക്കുന്ന അമ്പലമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എനിക്ക് തോന്നണത് നമ്മൾ കുറച്ചധികം നേരത്തെയാണെന്ന് തോന്നണല്ലേ?
കുറച്ചധികം
അല്ലേ? ആ, ഇത് അവിടെ ദൂരെ നിന്ന് ആനകൾ വരുന്ന മനോഹരമായ കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ആ എടാ, ആനയുടെ അടുത്തേക്ക് പോയാലോ?
ആ എടാ സൂമുണ്ടല്ലേ? ഏ പൂച്ച്, ആനനെ കണ്ടേ?
എനിക്ക് പേടിയോ?
പേടിയാണോ?
സൈഡിൽ നിൽക്കാം നമുക്ക്.
പേടിക്കാനൊന്നുമില്ല, ആനനെ തൊട്ടടുത്ത് കാണാൻ ഭയങ്കര അടിപൊളിയാ. ഇത് ഇവിടെ ബജിക്കടകളൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാം ഓക്കെ വരുന്നുള്ളൂ. അത്യാവശ്യം വെയിലൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് തോന്നുന്നു ഇപ്പൊ ഒന്നും ആൾക്കാരെത്താത്തത്. കുറച്ചും കൂടി വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ ആൾക്കാരെത്തും ഇവിടെ. ആന പേടിയില്ലാത്ത രണ്ടോമാര് ഫ്രണ്ടിൽ പോണ്ടേ. പിന്നെ വിഷയം എന്താന്ന് വെച്ചാൽ മുണ്ടാണ് കൊടുത്തേക്കണത്. ഏറ്റവും സ്പീഡിൽ ഓടാൻ പോലും പറ്റില്ല ആന നേരെ വന്നു കഴിഞ്ഞാല്. ഒന്നും ഇനിയൊന്നും നോക്കാനില്ല, നേരെ ചെല്ലുക തന്നെ. ആനകളവിടെ നിരന്നിക്കണാണ് എന്താ രസമെന്നറിയോ? പൂച്ച കം ക്ലോസർ.
No, I will watch from here.
കുറച്ചുകൂടി അടുത്തോട്ടോ, നല്ല രസമുണ്ട് അത് കാണാൻ.
വേണ്ട.
ഏകദേശം നോക്കി, ആനകളൊന്ന് നിരന്ന് നല്ല ഭംഗിയായിട്ട് നിൽക്കണം. ഇവിടെ എന്താ
നിങ്ങളുടെ
മൂന്നെണ്ണമായി.
എന്താണ് ഫോട്ടോ എടുക്കാം അല്ലേ?
മൂന്നെണ്ണല്ലേ? ഫോണിനൊരു ലൈനല്ലേ?
ഇവിടെ ഇപ്പൊ വല്ല പരിപാടി, ആന നിരന്ന് വല്ല പരിപാടി നടക്കാൻ പോണ്ട?
ഇത് മറ്റേ ഇതായിരിക്കും.
നമുക്ക് നോക്കാം.
ആ
ഞാൻ ഈ സമയം
ട്രയൽ റണ്ണാണ്.
കുടമാറ്റോ?
അന്ന് ഈ സമയത്തല്ല, അതൊക്കെ രാത്രിയാ.
ആ അത് വൈകുന്നേരം ആയിരിക്കും. അത് ട്രയലായിരുന്നു ആണെന്ന് തോന്നണം. നിരത്തി നിർത്തി നോക്കുകയാണ് ആനകളെ. സത്യം പറഞ്ഞ ഇവിടെ എന്താ നടക്കാൻ പോണേ നമുക്കറിയില്ല. അത് ഇവിടെ 24 ന്യൂസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അവരുടെ ഷൂട്ടൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ബജിക്കട തുറന്നിട്ടില്ല അല്ലേ? ബജിക്കട തുറന്നെങ്കിൽ അതെങ്കിലും കഴിക്കായിരുന്നു.
ഇല്ല, ബജിക്കട അവിടെ എന്തോ
ആ എടുത്ത ഫോട്ടോ കാണിച്ചേടാ. നൈസായിട്ട് ഭരത് ഞങ്ങളുടെ ഒരു പടം ക്ലിക്ക് ചെയ്തിട്ടുണ്ട്, കണ്ടോ? ഒന്നും പറയാനില്ല, അടിപൊളി. ഇൻസ്റ്റയിലിട്ട് വിടാം. ഇവിടെ നമുക്കൊരു സൈഡിൽ ഉത്സവത്തിന്റെ മുഖമുദ്രയായ ഏതെടുത്താലും 10 കട കാണാം. പക്ഷെ ഇവിടെ 10 അല്ല, ഏതെടുത്താലും 10, 20, 30, 30 വരെയുള്ള സാധനങ്ങളുണ്ട്. രണ്ട് ബൈ സംതിങ്. നല്ല അടിപൊളി ചീപ്പ് കിട്ടും കേട്ടോ, വേറെ എവിടെയും കിട്ടാത്ത ടൈപ്പ്. അതിവിടെ നിന്ന് കാണിച്ചേ, വള കാണിച്ചോട്ടെ. പൂജ നല്ല മാച്ചിങ് ആണ്. വള, ഡ്രസ്സ് പച്ച, പൊട്ട് പച്ച, ഇങ്ങനെ ഈ മുടി കെട്ടുന്ന സാധനം വേണോ?
വേറൊന്നുമില്ല. പീപ്പിടി ആണ്.
പി പി ഇവന് മേടിച്ചു കൊടുക്കാം. ഇവിടെ കൂതി നടന്നോളും. കണ്ടോ, നല്ല അടിപൊളി സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെയൊക്കെ. അപ്പൊ എന്തായാലും പരിപാടികളൊക്കെ തുടങ്ങി വരുന്ന സ്ഥിതിക്ക് നമുക്ക് ബാംഗ്ലൂർ മുളക് ബജി കഴിച്ചിട്ട് നിൽക്കാന്ന് വെച്ചാൽ എല്ലാവർക്കും നല്ല ക്ഷീണമുണ്ട്. ഇത് ബാംഗ്ലൂർ മുളക് ബജി ഇപ്പൊ നോക്കുമ്പോൾ ഒരു മുളക് അരിഞ്ഞുകൊണ്ടിരിക്കണുള്ളൂ. ആ ഇല്ലില്ല, നമുക്കിവിടെ കോളിഫ്ലവർ ഉണ്ട്. ഇത് അടിപൊളി സാധനം. കോളിഫ്ലവർ ഉണ്ട്, മുളക് ബജി ഉണ്ട്. ഇതെന്താണ്, ഉള്ളിവടയാണെന്ന് തോന്നുന്നു. ഉള്ളിവടയുണ്ട്. What you want? എന്താ കഴിക്കാൻ?
കോളിഫ്ലവർ.
കോളിഫ്ലവർ മതിയാ? നിനക്കെന്ത് വേണം?
എനിക്ക് കോളിഫ്ലവർ.
നിനക്കും കോളിഫ്ലവർ. നിങ്ങക്ക് അത് തന്നെ മതി. എല്ലാവരും കോളിഫ്ലവർ. ചേട്ടാ രണ്ട് കോളിഫ്ലവർ.
നിങ്ങളുടെ മുളകൊക്കെയുള്ള
ഗൈസ് അങ്ങനെ അടിപൊളിയായിട്ടുള്ള കോളിഫ്ലവർ എത്തിയിരിക്കുകയാണ്. എന്താണെന്നറിയില്ല, ഉത്സവപ്പറമ്പിൽ നിന്ന് മേടിച്ച് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ശ്രദ്ധിച്ചിട്ടുണ്ടോ അത്? നീ ശ്രദ്ധിച്ചിട്ടില്ല? എനിക്കറിയാം. എടാ കളയല്ലടാ, കളയാണ്ട് കഴിക്ക്, കളയാണ്ട് കഴിക്ക്, കളയാണ്ട് കഴിക്ക്.
വേഗം കൊടുത്തേ. നീ എടുത്തിരുന്നെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
കുറച്ച് കഴിച്ചു നോക്കിയേ, അടിപൊളിയാണോ? സൂപ്പർ, അടിപൊളി.
മുളകെടുത്ത് കുറച്ചും കൂടെ കൂടുതലാണ്.
ഗൈസ്, അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ അമ്പലത്തിന്റെ ഫ്രണ്ടിലെത്തി. ഇവിടെ ആക്ച്വലി നമ്മളുടെ Thrikkakara യിൽ രണ്ടമ്പലമുണ്ട്. ഇവിടെ ഒരമ്പലമുണ്ട്, അപ്പുറത്തൊരമ്പലമുണ്ട്. ഇവിടെ ശിവന്റെ അമ്പലവും അവിടെ വാമനമൂർത്തിയുടെ അമ്പലമാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ അകത്തേക്ക് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ പുറത്തുനിന്ന് കാണിച്ചു തന്നത്. അപ്പം ഞങ്ങൾ പോയി ഒന്ന് അകത്ത് കയറിയിട്ട് വരാം. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ വേറെ സ്ഥലത്തേക്ക് എത്തുമ്പോഴത്തേക്കും ഇവിടെ വീണ്ടും കടകൾ കാണാം. ആൻഡ് ഈ സൈഡിൽ കാണുന്ന ഇത് സ്റ്റേജാണല്ലോ. എടി ഇവിടെയാണോ സദ്യക്ക് ക്യൂ നിൽക്കണത്? അപ്പുറത്തേക്ക് മാറ്റിയെന്നാണല്ലേ?
ഇവിടെയല്ലേ സദ്യ?
ഇവിടെ അല്ല, ഇവിടെ ഇപ്പൊ എന്തോ സ്റ്റേജും അല്ല. എന്റെ ചെറുപ്പത്തിലേക്ക് ഇവിടെ ഇരുന്ന് സദ്യക്ക് നമ്മളിങ്ങനെ വളഞ്ഞു തിരിഞ്ഞ് വളഞ്ഞു തിരിഞ്ഞ് ക്യൂ പോയിട്ട് അപ്പുറത്ത്
ഒരു 10-20 വർഷം മുന്നേ അല്ലേ ചെറുപ്പത്തിലെന്നൊക്കെ പറയുമ്പളേ.
അതെ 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 അവിടെ ഇരുന്ന സദ്യ ഇപ്പൊ എവിടെയെന്ന് അറിയില്ല. ഇന്ന് സദ്യ ഉത്രാടത്തിന് സദ്യ ഉണ്ടായിരുന്നിരിക്കണം. ഞങ്ങൾ വന്നപ്പോൾ ലേറ്റേ പോയി. അപ്പൊ ഇനിയിപ്പോ അടുത്ത സദ്യ നാളെ. ഇവന്മാരെല്ലാ വർഷവും വരും സദ്യ കഴിക്കാൻ. അല്ല, സദ്യ കഴിക്കാനല്ല, ചുമ്മാ വൈബൊടി.
ഇതുവരെ കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ലേ? ഓ സോറി, സദ്യ കഴിക്കാനല്ല, നടക്കാൻ എല്ലാ വർഷവും ഇവന്മാര് വരാറുണ്ട്.
ഞാൻ തിരക്കിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നടക്കണം ഇവന്മാർക്ക്.
നാളെ പക്ഷെ ഞാൻ ഉണ്ടാവില്ല. ഞാൻ ആക്ച്വലി ഇന്ന് ഞാൻ പൂജയുടെ വീട്ടിലേക്ക് പോകും. അതുകൊണ്ട് നാളെ അല്ലെങ്കിൽ വൈകുന്നേരം നോക്കാം എന്താണ് അവസ്ഥ എന്നുള്ളത്. ഏസപ്പടുത്തായിട്ട് മുല്ലപ്പൂ മേടിച്ച് പൂജ മലയാളി മങ്കയാവാൻ പോവുകയാണ്. ചേച്ചിക്ക് ഞങ്ങൾ ആദ്യം കണ്ടപ്പോൾ വിചാരിച്ച് ഗൂഗിൾ പേ ഇല്ലായിരിക്കും, പക്ഷേ ചേച്ചി ഗൂഗിൾ പേ ഉണ്ട്. അങ്ങനെ നമുക്ക് മുല്ലപ്പൂ കിട്ടിയിരിക്കുകയാണ്. നോക്കട്ടെ, മണം നോക്കാം. മണമുണ്ടോ? അടിപൊളിയല്ലേ? എവിടെ വെച്ച ബാക്കിൽ വെച്ചാൽ നോക്കട്ടെ.
വെക്കാൻ പറ്റില്ല എന്നാണ് വേറെ
ആ, ഇപ്പോഴാണ് ഉത്സവമായത്. അല്ല, സ്ലൈഡ് വേണ്ടേ? സ്ലൈഡ് ഉണ്ടാ?
മേടിക്കാൻ.
ആ കുഴപ്പമില്ല, നമുക്ക് നമ്മളിനി ഉത്സവ ഷോപ്പിങ്ങിലേക്ക് കിടക്കാം. എടാ, അടുത്തായിട്ട് ഉത്സവ ഷോപ്പിങ്ങിലേക്ക് കിടക്കാം. നമ്മള് സ്ലൈഡ് മേടിക്കണം, അല്ലാണ്ട് പൂ വെക്കാൻ പറ്റില്ല.
സ്ലൈഡോ?
ഇപ്പൊ പൂ മാത്രമേ ഉള്ളൂ.
അതെ, ക്ലിപ്പ് ഉണ്ടല്ലോ.
അത് ഊരിയാ മൊത്തം പോവും.
അങ്ങനെ നമ്മൾ അടുത്തായിട്ട് ഉത്സവ ഷോപ്പിങ്ങിലേക്ക് കിടക്കുകയാണ്. ഇവിടെ എന്താന്ന് വെച്ചാൽ ആകെ മറ്റേ കരിമ്പ് ജ്യൂസ് അടിക്കണ മെഷീന്റെ ഒച്ചയും ബഹളമൊക്കെയാണ്. അതായത് കണ്ട, ചെറുപ്പത്തിൽ ഇമാതിരി സാധനങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞാൽ ഞാനൊക്കെ ഭയങ്കര ബഹളം ഉണ്ടാക്കുമായിരുന്നു. എന്താണെന്നറിയില്ല, ഈ ഉത്സവത്തിന് വന്നു കഴിയുമ്പോഴേ ഇതേപോലത്തെ ഈ ബോളും ബാറ്റും ഇങ്ങനത്തെ സാധനമൊക്കെ കണ്ടു കഴിയുമ്പോഴേ, പ്രത്യേകിച്ച് വണ്ടി ഓടിക്കണ വണ്ടികളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ, അതൊക്കെ ഒരു കാലം. What your buying? കിട്ടിയാ സാധനം? കിട്ടിയാ?
ആ, ഇത് മതി.
അത് മതിയാ? പൂ വെക്കാൻ മാത്രം അല്ലേ? എടുത്തോളൂ. പിന്നെ പണ്ടത്തേൽ നിന്ന് ഇപ്പോഴത്തെ ഫാഷനിൽ വ്യത്യാസം ഉണ്ടോന്ന് വെച്ചാൽ പറയൂ. അത് ഉത്സവപ്പറമ്പിൽ എന്നും നമുക്ക് സെയിം ആണ് കാണാൻ സാധിക്കുക.
ആ, പണ്ട് ഇത് പണ്ട് തുടങ്ങിയുള്ള സാധനമാണ്,
എന്ത് സാധനം ഇതാ? ആ, പൊട്ട്, പല പൊട്ടുകളല്ലേ?
പൊട്ട് തൊടാനുള്ളത്. ആ, പിന്നെ ഇത്
പുതിയ ഫാഷന്റെ എന്തെങ്കിലും ഉണ്ടോ? ലിപ്സ്റ്റിക്, ലിപ് ബാം, എന്താ അത്?
Lip balm.
Lip balm അതുകൊണ്ട്.
പണ്ട് ലിപ്
പിന്നെ അല്ലേ, കാലം മാറിയനുസരിച്ച് വളകളിലൊക്കെ ഫാഷൻ വ്യത്യാസം വന്നിട്ടുണ്ടെന്നാണ് അല്ലേ?
വളകളിലും ഉണ്ട്.
അല്ലേ, അവിടെ ഉണ്ട് ഇഷ്ടം പോലെ.
ഉണ്ട്.
പിന്നെ വ്യത്യാസം വന്നിട്ടുള്ള വിലയിലാണ്, നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. വാ, Guys, അങ്ങനെ നമ്മളവിടെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞെത്തിയപ്പോഴത്തേക്കും നേരത്തെ ഈ സൈഡിൽ നിന്നിരുന്ന ആനകൾ ചെറുതായിട്ട് പൊസിഷൻ മാറിയിരിക്കുകയാണ്. ഇപ്പൊ നേരെ നടയുടെ ഫ്രണ്ടിൽ വന്നു. അപ്പോൾ നിരന്ന് നല്ല ഭംഗിയായിട്ട് നിൽപ്പുണ്ട്. ആ കാഴ്ചയും കൂടി കണ്ടിട്ട് നമുക്ക് ഇറങ്ങാം അല്ലേ? എന്തിനാ ചവിട്ടിയാ?
ചെളി ഇല്ല.
പൂജ ആനപ്പിണ്ടത്തിൽ ചവിട്ടിയിരിക്കുകയാണ്. മുടി വളരും നന്നായിട്ട്. വാ, അടിപൊളി. ആ സൈഡിൽ ഇത് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ആൻഡ് ഈ നിൽക്കുന്നതാണ് ആനകൾ. ഇത് ബാക്ക് സൈഡാണ്. നമുക്ക് ഫ്രണ്ടിലേക്ക് പോകാം കേട്ടോ. ന്യൂസുകാരൊക്കെ വന്നിട്ടുണ്ട്. ഇതേ വല്ല ന്യൂസിലൊക്കെ പെടണമെങ്കിൽ ചുമ്മാ കയറുന്നോ ഫ്രണ്ടിൽ. നിന്നെ വൈകുന്നേരം അമ്മ വീട്ടിൽ TV വെക്കുമ്പോൾ കാണും.
ഞാൻ ഓൾറെഡി ഏഷ്യ ന്യൂസിലൊക്കെ കയറിയതാ, ഞാൻ ആവശ്യമില്ല.
കേറിയിട്ടുണ്ടല്ലേ? ബെസ്റ്റ്. ഇവനോട് ചോദിച്ചാ എന്നെ പറഞ്ഞാൽ. പൂജ പോയാ? എടാ നിങ്ങളെല്ലാരും ഇവിടെ നിന്ന് ആനനെ ക്ലോസപ്പിൽ കാണണം. എന്താ രസമെന്നറിയോ? ഒരു രക്ഷയില്ല. വരുന്നുണ്ടോ? ധൈര്യമുണ്ടോ?
ഞാൻ പോയി വന്നതാ
കണ്ടിട്ട് വന്നു.
നീ അപ്പൊ തൊട്ടടുത്ത് പോയാ? ചുമ്മാ ആളെ ഇവനെ പോലെ തന്നെ അവിടെ കണ്ടിരുന്നു.
ചുമ്മാ, ഞാൻ കാര്യമായിട്ട്. ആ.
അത് തന്നെ ആയിരുന്നല്ലേ? എന്തായാലും അടിപൊളി. ഇനിയിപ്പോ രാത്രിയാകുന്തോറും ഇവിടെ പരിപാടികൾ ഒന്നും കൂടി ഉഷാറായിക്കൊണ്ടിരിക്കും, തിരക്കും കൂടിക്കൊണ്ടിരിക്കും. ഇപ്പൊ കണ്ട നമ്മൾ വന്ന തിരക്കല്ല, നല്ല രീതിയിൽ തിരക്ക് കൂടിയില്ലേ? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ ഉത്സവം?
കൊള്ളാം.
അടിപൊളിയല്ലേ? നമ്മളിപ്പോ ഇന്ന് നമ്മൾ വീട്ടിലേക്ക് പോകണുണ്ട്, ഇല്ലെങ്കിൽ നാളെ ഒന്ന് സദ്യയും കൂടി കഴിക്കായിരുന്നു. കുഴപ്പമില്ല, അത് അടുത്ത വർഷം വരെ. എൻജോയ്. ഓക്കെ, അങ്ങനെ എന്തായാലും ഇന്നത്തെ പരിപാടികളൊക്കെ ഏകദേശം അതിന്റെ പേരായി. പൂജേനെ നമ്മൾ സക്സസ്ഫുള്ളി ഉത്സവം കാണിച്ചിരിക്കുകയാണ്. കൈയടി. പൂജയ്ക്ക് ഭയങ്കര അധികം ഇഷ്ടമായി. ഇനിയിപ്പോ നേരെ ഉരുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആനകളൊക്കെ നിരന്നു. ഇനി അവിടെ കൊട്ട് പരിപാടികളൊക്കെ കേൾക്കാം. ഇനി ഗംഭീര സംഭവങ്ങളാണ് അല്ലേ? അപ്പൊ നമ്മളതിനെ നിൽക്കുന്നില്ല കാര്യം. അധികം ലേറ്റ് ആവേണ്ടി ഇന്ന് പൂജയുടെ വീട്ടിലെത്തണം. നാളെ തന്നെ ഞങ്ങൾ തിരിച്ചു വരും. പറ്റിയാൽ നമുക്ക് നാളെ രാത്രി വരാം കേട്ടോ. അപ്പൊ എന്തായാലും വീഡിയോ എൻജോയ് ചെയ്തിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ആൻഡ് എല്ലാവർക്കും ഞങ്ങളുടെ വക ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ അറിയിക്കുകയാണ് അല്ലേ?
ഓണാശംസ.
മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you so much for watching. നമ്മൾ വിഷൻ വ്ളോഗ്സ്. In my next video. Then you take care.